ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ചിരപ്രതിഷ്ഠ നേടിയ താരമാണ് sajan soorya. നാടകത്തിലൂടെ കലാരംഗത്തെത്തിയ സാജൻ പിന്നീട് ടെലിവിഷനിലേക്ക് എത്തുകയായിരുന്നു. രണ്ടായിരത്തിൽ മിനിസ്ക്രീനിലെത്തിയ sajan soorya കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി കലാരംഗത്തുണ്ട്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരൻ കൂടിയായ സാജൻ ജോലിയും അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ദൂരദർശനിൽ തുടങ്ങിയ അഭിനയ ജീവിതം ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദത്തിൽ എത്തി നിൽക്കുന്നു. ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ നായകവേഷമാണ് സാജൻ ഇപ്പോൾ ചെയ്യുന്നത്. പ്രണയ നായകവേഷങ്ങൾ നാൽപ്പത് പിന്നിട്ടിട്ടും മനോഹരമായി കൈകാര്യം ചെയ്യുന്ന താരമാണ് സാജൻ. ഇപ്പോഴിതാ പ്രണയത്തോടുള്ള തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സാജന്റെ പ്രതികരണം. വാലന്റൈൻസ് ഡേ വിപുലമായ ആളുകൾ ആഘോഷിച്ചു തുടങ്ങി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷമായി മാറി. ഞാൻ പഠിക്കുന്ന കാലത്ത് ഫെബ്രുവരി പതിനാലിന് മാത്രമാണ് ആഘോഷമുണ്ടായിരുന്നത്. Rose day, propose day, chocolate day, teddy day, promise day, hug day, kiss day എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ കുറെ ആഘോഷങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന സീരിയലിൽ എല്ലാ തരത്തിലുമുള്ള പ്രണയങ്ങളുമുണ്ട്. അതിൽ നിന്നും കട്ട് ചെയ്ത വീഡിയോകൾ ഈ ഏഴ് ദിവസവും ചാനൽ തന്നെ പുറത്തുവിട്ടിരുന്നു. വാലന്റൈൻസ് ഡേ എന്നൊരു ദിവസം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രണയത്തിന് വേണ്ടിയുള്ള ദിവസമല്ലേ, അല്ലാതെ മറ്റൊന്നുമല്ലല്ലോ. അതുകൊണ്ട് സ്നേഹത്തിന് വേണ്ടി ഒരു ദിവസം മാറ്റിവെച്ച് ആഘോഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? ടോക്സിക് റിലേഷൻഷിപ്പ് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് പറയാൻ എനിക്ക് അറിയില്ല. മാത്രമല്ല, അത്തരം റിലേഷൻഷിപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല ഞാൻ. അത്തരം റിലേഷൻഷിപ്പുകൾ അപകടകരമാണ്. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്നുപെടാൻ ആഗ്രഹിക്കുന്നുമില്ല. നമ്മൾ ചെയ്ത കഥാപാത്രങ്ങളെ ടോക്സിക്കായി സ്നേഹിക്കുന്ന പ്രേക്ഷകരെ ഇഷ്ടമാണ്. ജീവിതത്തിൽ യഥാർത്ഥ പ്രണയങ്ങൾ ആവശ്യത്തിലധികം ആസ്വദിച്ചിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. കാരണം കോളേജ് പഠനകാലത്ത് തന്നെ വളരെ സീരിയസ് ആയ റിലേഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രണയത്തിന്റെ ഡെപ്ത് എനിക്ക് കൃത്യമായി അറിയാം. അതിന്റെ സുഖവും ദുഃഖവും എന്താണെന്നറിയാം എന്നാണ് സാജൻ പറഞ്ഞത്. നമ്മുടെയൊക്കെ കാലത്തുണ്ടായിരുന്ന പ്രണയത്തിന്റെ രീതികളല്ല ഇപ്പോഴുള്ളത്. പ്രണയം എന്താണെന്ന് നിർവചിക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ഒരു ദിവസം നല്ലത് തന്നെയാണ്. റോസും ടെഡി ബെയർ കൊടുത്തുമൊക്കെ പ്രൊപ്പോസ് ചെയ്യുന്നവരുമുണ്ടോ എന്ന് അറിയില്ല. ഇപ്പോഴത്തെ ആളുകൾ വളരെ സ്ട്രെയിറ്റ് ആയി പ്രൊപ്പോസ് ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പ്രണയത്തേക്കാൾ ടോക്സിക് ആയിട്ടുള്ള സ്വാർത്ഥത കൂടുതലുള്ള ബന്ധങ്ങളാണ്. അതൊന്നും പ്രണയമല്ല, പ്രണയമായി നിർവചിക്കാനും പറ്റില്ല. ദുരന്തങ്ങളിൽ അവസാനിക്കുന്ന സ്വാർത്ഥമായ പ്രണയങ്ങളാണ് അതൊക്കെ. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് വിട്ടുകൊടുക്കുന്നതും സ്നേഹത്തിന്റെ ഭാഗമാണെന്ന്. അങ്ങനെ വിട്ടുകൊടുക്കാൻ കൂടി മനസ്സുണ്ടായില്ലെങ്കിൽ ദുരന്തത്തിലേക്ക് വഴിമാറും. ഒരാൾക്ക് ഇഷ്ടമില്ലാതെ ആയാലോ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നോ തോന്നിയാൽ രണ്ടുപേരും ഹാപ്പിയായി പിരിയണം. ജീവിതം ഒന്നേയുള്ളൂ, അത് ആസ്വദിച്ച് ജീവിക്കുക. പ്രണയം നിലനിർത്താൻ പരസ്പരമുള്ള ബഹുമാനവും ആത്മാർത്ഥതയും സ്നേഹം തുറന്നു കാണിക്കാനുള്ള മനസ്സും മതി. എങ്കിൽ തന്നെ സ്മൂത്തായി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ സാമ്പത്തികം പ്രണയത്തിന്റെ ഭാഗമാണെന്ന് പറയുമെങ്കിലും രണ്ടുപേർ തമ്മിൽ ആത്മാർത്ഥതയും സ്നേഹവും ഉണ്ടെങ്കിൽ തന്നെ ഇതൊന്നും ബാധിക്കില്ല എന്നാണ് സാജൻ പറഞ്ഞത്. എന്നെ സ്വാധീനിച്ചിട്ടുള്ള പ്രണയ ജോഡികളോ ദമ്പതികളോ ഇല്ല. കാരണം ഞാൻ മോശമില്ലാതെ ദാമ്പത്യവും കുടുംബവും മുന്നോട്ട് കൊണ്ടുപോകുന്നയാളാണ്. പ്രണയിക്കണമെന്ന തോന്നൽ എന്റെ ഉള്ളിൽ വന്നു തുടങ്ങിയത് മാമനും മാമിയും തമ്മിലുള്ള പ്രണയം കണ്ടിട്ടാണ്. അവർക്കൊപ്പം കൂട്ടായി സിനിമ കാണാനും മ്യൂസിയത്തിൽ കറങ്ങാനുമെല്ലാം ഞാൻ പഠിക്കുന്ന കാലത്ത് പോയിട്ടുണ്ട്. അവരുടെ പ്രണയം കാണുന്നതിന് മുൻപ് തന്നെ പക്ഷെ ഞാൻ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. എന്നിരുന്നാലും ഇവരുടെ പ്രണയം എന്റെ മനസ്സിൽ തട്ടിയതായിരുന്നു. പക്ഷേ അവരുടെ പ്രണയം വിവാഹത്തിലേക്ക് എത്തിയിട്ടും അത് വിജയിച്ചില്ല. അതിൽ വിഷമമുണ്ട്. ലാലേട്ടന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിലെ ലാലേട്ടൻ മീന പ്രണയം എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഒരു കുടുംബസ്ഥനായതുകൊണ്ടാകും ആ പ്രണയം ഇഷ്ടപ്പെട്ടതെന്നാണ് സാജൻ പറഞ്ഞത്.